അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നുറുക്ക് ഗോതമ്പും ചെറുപയറും വെച്ചിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് പലഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം എന്താ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പും ഒരു മുക്കാൽ ഗ്ലാസ് ചെറുപയറുമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ നുറുക്ക് ഗോതമ്പിൻ്റെയും ചെറുപയറിൻ്റെയൊക്കെ ഗുണങ്ങൾ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഡയറ്റ് നോക്കുന്നവർക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ 4 മണിക്ക് സ്നാക്സ് കഴിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല പലഹാരങ്ങളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കഴുകണം. ഈ ചെറുപയറും നുറുക്ക് ഗോതമ്പും നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലിട്ട് 2.5 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ ഇതാ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഉടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. 2.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. ഈ ചെറുപയർ നമുക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതിൽ നിന്ന് ഞാൻ പകുതി മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് വേറെ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൻ്റെ പകുതിയോളം എടുത്തിട്ടില്ല, ഇതാ കുറച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. ഇനി നിങ്ങൾക്ക് ഈ ശർക്കരയ്ക്ക് പകരം ശർക്കര പാനിയോ അതുപോലെ തന്നെ തേങ്ങ ചിരകിയതിന് പകരം തേങ്ങാപ്പാലോ ഒഴിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും ആകും. അവർ നല്ല ഇഷ്ടത്തോടെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങളിതൊന്ന് പിള്ളേർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണേ. വളരെ എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പം സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനൊക്കെ ഈ നുറുക്ക് ഗോതമ്പ് വളരെ നല്ലതാണ്. ഷുഗർ കുറയാനും അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ വരാതിരിക്കാനും തടി കുറയ്ക്കാനും ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ നുറുക്ക് ഗോതമ്പും ചെറുപയറും. അതുകൊണ്ട് നമുക്ക് ഇത് ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇനി ബാക്കിയിരിക്കുന്ന ചെറുപയറും നുറുക്ക് ഗോതമ്പും കൂടി നമുക്ക് ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ചിട്ട് കടുകും പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും ചെറിയ ഉള്ളിയും 2-3 ചുവന്ന മുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഞാൻ അതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടി നല്ലൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ചോറ് ഒഴിവാക്കിയിട്ട് ദിവസം ഒരു നേരമെങ്കിലും ഈ ഒരു നുറുക്ക് ഗോതമ്പും റാഗി വെച്ചിട്ട് ഉണ്ടാക്കിയ ഈ വിഭവം ഒരു നേരമെങ്കിലും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തടി കുറയാൻ സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ എന്ത് അസുഖമുള്ളവർക്കാണെങ്കിലും ഇത് നമുക്ക് വയറ് നിറച്ചും കഴിക്കാം. വിശന്നിരിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ ഷുഗറുള്ളവർ ചോറുണ്ണാതെയൊക്കെ ഇരിക്കുമ്പം അവർക്ക് നല്ല വിശപ്പ് കാണും അല്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു നേരം വയറ് നിറച്ചും കഴിക്കാൻ പറ്റിയ ഒന്നുകൂടിയാണിത്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പും ചെറുപയറും ഉണ്ടല്ലോ, അത് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ചൂടോടുകൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ പിന്നെ എന്നും ഇത് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഇതുപോലെ തന്നെ ഷുഗർ അധികമായിട്ടുള്ളവർക്കൊക്കെ ദിവസവും കഴിക്കാൻ പറ്റിയ റാഗി വെച്ചിട്ടുണ്ടാക്കിയ നല്ലൊരു വിഭവം കൂടി ഞാൻ എൻ്റെ ചാനലിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. റാഗി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പികളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരുപാട് പേര് കഴിച്ചിട്ട് അവരുടെ ഷുഗറൊക്കെ നോർമലായി എന്നുള്ള കമൻറ്റൊക്കെ അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. വീഡിയോയുടെ താഴെ കമൻറ്റിൽ വായിച്ച് നോക്കിയാൽ അറിയാം. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കണേ. ഷുഗറുള്ളവരാണെങ്കിൽ തേങ്ങായും ശർക്കരയും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ ആദ്യം ഉണ്ടാക്കിയതിനെക്കാട്ടിൽ നല്ലത് ഇതാ ഈ കാണിക്കുന്ന നമ്മൾ ഉപ്പുമാവ് പോലെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇതാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അത് നമ്മൾ കുട്ടികൾക്കും അതുപോലെ തന്നെ ഷുഗർ ഇല്ലാത്തവർക്കൊക്കെ വെറുതെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയായിട്ടൊരു പായസം പോലെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പം ഷുഗറോ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ചോറ് കഴിക്കുന്നതിന് പകരം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വിശപ്പ് മാറുവോളം നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ നാടൻ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വിഭവങ്ങളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.